Hello, hi, കണ്ടതിൽ സന്തോഷം.
hi, എന്തുണ്ട്? ഇവിടാണോ നിങ്ങളുടെ ക്യാമറ?
ഓക്കെ, അതെ, ഞങ്ങൾ മൂവി വേൾഡ് മീഡിയ ആണ് ഇന്ന് അമ്മയുടെ പ്രോഗ്രാം ചെയ്യുന്നത്.
ഓ ശരി,
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അറിയാമായിരിക്കുമല്ലോ. ഇത്തവണ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
അറിയാം അറിയാം.
അപ്പൊ എന്താണ് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു, നന്നായി പോകുന്നു.
എൻ്റെ കൂടെ നിൽക്കുന്നത് സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ്.
ഇവിടെ
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക്. അപ്പൊ എന്താണ് വിശേഷങ്ങളൊക്കെ?
ഒത്തിരി ഒത്തിരി സന്തോഷം, നന്നായി പോകുന്നു. വലിയ കുഴപ്പമില്ലാതെ, പരിക്കുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു.
അതെ, അപ്പൊ പുതിയ വിശേഷം റേച്ചലാണ്. അപ്പൊ റേച്ചലിനെ കുറിച്ച് പറയും.
റേച്ചലാണ് വരാൻ പോകുന്നത്. Rachel July end or August ആയിരിക്കും, ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പം നന്നായി വന്നിട്ടുണ്ട് മൂവി. നോക്കാം പിന്നെ എങ്ങനെ വരുമെന്നുള്ളത്.
ആണല്ലേ? അപ്പൊ റേച്ചലിനായിട്ട് ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം. കുറെ കാലത്തിന് ശേഷം നല്ലൊരു അടിപൊളി മൂവി ആയിട്ട് വരാൻ പോവാണ്.
Thank you, thank you so much. ആവട്ടെ, തീർച്ചയായും.
അതെ, അപ്പൊ ഈ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ കോസ്റ്റ്യൂമിന് എന്ത് ഇന്നത്തെ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ചെയ്തതാണോ അതോ?
ഇല്ല, ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഓരോ പ്രോഗ്രാംസ് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് തന്നെ കോസ്റ്റ്യൂംസ് ഇങ്ങനെ എടുക്കേണ്ടി വരാറുണ്ട്.
ആണല്ലേ? ഈ ഫ്ലവർ ഒക്കെ വെച്ചത് കൊള്ളാം. ഓക്കെ, അടിപൊളിയായിട്ട്. അപ്പൊ ഇന്നത്തെ അമ്മയുടെ പ്രത്യേകത നമ്മുടെ എലക്ഷൻ ആണ്. അപ്പൊ എലക്ഷനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾ വിന്നേഴ്സ് ആവണം എന്ന് തന്നെയാണ്. അപ്പോൾ നോക്കാം നമുക്ക്. ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നോക്കാം.
ഓക്കെ, നമ്മുടെ ഇടവേള ചേട്ടൻ ഇപ്പൊ രാജിവെക്കാൻ പോവാണ്. അപ്പൊ അതിനെ കുറിച്ച് കുറെ കാലമായിട്ടുള്ള ആളാണ് സെക്രട്ടറി സ്ഥാനത്ത്.
അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം അമ്മയില്ലാതെ അദ്ദേഹം എവിടെയും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം ആ അസോസിയേഷന്റെ ഭാഗമായിട്ട് ഡെഫിനറ്റ്ലി ഉണ്ടാവുന്നതാണ്.
ഇന്ന് എന്തെങ്കിലും പ്രോഗ്രാംസ് എന്തെങ്കിലും ഉണ്ടോ? കൾച്ചറൽ പ്രോഗ്രാംസ് ഒന്നും ചെയ്യുന്നില്ല അല്ലേ?
ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
Thank you, thank you so much.
Okay, ശരി ശരി ശരി. ഓക്കെ, ശരി. റെക്കോർഡ് വേണേ. ഞാൻ പറഞ്ഞു, നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇലക്ഷൻ ആണ്. എന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, കുക്കു പരമേശ്വരനാണ്. ചേച്ചി, ഓക്കെ, ഹലോ. ഓക്കെ, ഇന്നത്തെ ഇലക്ഷന്റെ മെയിൻ സ്റ്റാർ ആണ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്.
അയ്യോ, അങ്ങനെ പറയരുത്.
അപ്പൊ കുക്കു ചേച്ചി, എന്താണ് ഈ ഇലക്ഷൻ തുടങ്ങാൻ പോവാണ്, ടെൻഷൻ ഉണ്ടോ, എങ്ങനെയാണ്?
അതെ, ടെൻഷനൊന്നുമില്ല. ഇത് ഞങ്ങളുടെ ഇതൊരു കുടുംബത്തിലെ ഒരു മത്സരം, അത്ര മാത്രമേ ഉള്ളൂ. ഒരു മണി കഴിഞ്ഞാൽ ഇതിലെല്ലാം മാറും. പക്ഷെ അകത്ത് നടക്കുന്നതിൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെന്ന് തോന്നുമ്പോഴാണ് ഒരു നോമിനേഷൻ ഇടുക. എതിരഭിപ്രായം എന്തെങ്കിലും നമ്മുടേത് കേൾക്കണം, എൻ്റെ ശബ്ദവും കേൾക്കണം, അല്ലെങ്കിൽ സ്ത്രീകളുടെ ശബ്ദം കേൾക്കണം. എൻ്റെ കൂടെ എന്നെ പോലെ തന്നെ ആകുലതകളുള്ള വേറെയോ ആൾക്കാരുണ്ട്. ആ ശബ്ദം കേൾക്കാൻ സാഹചര്യം വന്നില്ല, നോമിനേഷൻ കൊടുത്തു.
ആണല്ലേ? അപ്പൊ എന്തായാലും ജയിക്കട്ടെ. നിക്ക് അവരെ കുറച്ചും.